നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
കാലിക്കറ്റ് സർവകലാശാല ബി.സോൺ കലോത്സവത്തിന്റെ സമാപന ദിവസമായ ഇന്നത്തെ മത്സരങ്ങൾ വളരെ ആവേശകരമായ രീതിയിൽ തന്നെ വേദികളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ അർദ്ധരാത്രിയോടെ ചെറിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ നിലനിന്നിരുന്നുവെങ്കിലും അതൊക്കെ പൂർണ്ണമായി തന്നെ ഒഴിവാക്കിയും തീർപ്പ് കൽപ്പിച്ചുമാണ് ഇന്നത്തെ മത്സരങ്ങൾ വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചത്. മത്സരങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ നാദാപുരം ഡിവൈഎസ്പിയുടെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർക്കുകയും സമാധാന ഭംഗം വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും nadapuram DYSP വ്യക്തമാക്കിയിട്ടുണ്ട്.
That received code number 7 is requested to assemble at the backstage immediately.
Sir വന്നിട്ടുണ്ട്. വളണ്ടിയേഴ്സിന് ഇപ്പോൾ തന്നെ പ്രേരണ മുന്നേറ്റം തന്നിട്ടുണ്ട്. അപ്പോൾ പരമാവധി എണ്ണം കൂട്ടി. പോലീസ് വളരെ ആക്റ്റീവായിട്ടുണ്ട്, വളരെ സജീവമായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മളിവിടെ ഉണ്ട്.
ഇന്ന് ആസ്വാദകരുടെ മനം കവരുന്ന മത്സരങ്ങളാണ് വേദിയിൽ അരങ്ങേറാനിരിക്കുന്നത്. പ്രധാന വേദിയിൽ ഗ്രൂപ്പ് മാപ്പിളപ്പാട്ടാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ജനപ്രിയ ഇനങ്ങളായ വട്ടപ്പാട്ടും ഒപ്പനയും ഈ വേദിയിൽ നടക്കും. രണ്ടാം വേദിയിൽ പരിചമുട്ടുകളി, പൂരക്കളി, മാർഗംകളി, ക്ലാസിക്കൽ ഡാൻസ്, തിരുവാതിര എന്നീ ഇനങ്ങളാണ് നടക്കുക. മൂന്നാം വേദിയിൽ ദേശഭക്തി ഗാനമാണ് ആരംഭിച്ചിട്ടുള്ളത്. കഥകളി സംഗീതവും ക്ലാസിക്കൽ സംഗീതവും ഈ വേദിയിൽ ഇനി നടക്കാനുണ്ട്. ഇന്നത്തെ മത്സരങ്ങൾ അർദ്ധരാത്രിക്ക് മുൻപ് തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് programme committee. Mitra Mohan, news desk, Media Vision.
ഗഗനോളം ശോഹറാകുമേ ലൈലാ ബീവിയും.
മജ്നുവിൻ പൊങ്കും ചൊങ്കും കാതലിലേ.
ഗഗനോളം ശോഹറാകുമേ ലൈലാ ബീവിയും.
മജ്നുവിൻ പൊങ്കും ചൊങ്കും കാതലിലേ.
പരിശങ്കും അരുവിയരിഷ്കുമിറങ്ങും തിങ്കും ലങ്കും തങ്കും മേളം.
പരിശങ്കും അരുവിയലിഷ്കുമെരങ്കും തിങ്കും ലങ്കും തങ്കും മേളം.
മഹിളയ്ക്ക് അഴകിലും തിളങ്ങിടും ഉളമതും മണവിയിൽ കിനാവിലുമുണ്ടാനേ. ലൈലേ.
ചെണ്ടിൽ ചൊരിത്തയണ്ടും മിണ്ടും നിരത്തി പണ്ടുമുണ്ടോലും ബദലേ. ചെണ്ടിൽ ചൊരിത്തയണ്ടും മിണ്ടും നിരത്തി പണ്ടുമുണ്ടോലും ബദലേ. മുഹബത്തിനശകുല.
അടിയൊടി ചൊരിയെ കഠിനമായി നിറയെ ലൈലയിൽ പ്രണയവും എമ്പാലേ.
കവിളത്ത് തുടുപ്പാ കതിനത്ത് തുടിപ്പാ മജ്നുവിൻ നിലയത് മുമ്പാലേ.
നിന്താനി തരുണിയിൽ മുന്താനി അരുവിൽ നൃത്തം തുടരിந்த ഇസ്മാനേ മുതരി സിനരുളുമേ അറിந்த പൊഴുത പെയ്തതും വമ്പാലേ.